ബോളിവുഡിലും തെന്നിന്ത്യയിലും ഒരുപോലെ തിളങ്ങി നിൽക്കുന്ന നടിമാരിൽ ഒരാളാണ് തമന്ന. കഴിഞ്ഞ വർഷം തമന്നയെ സംബന്ധിച്ച് കരിയറിൽ ഒരുപാട് വിജയങ്ങളുണ്ടായ വർഷം കൂടിയാണ്. Odela two ആണ് തമന്നയുടേതായി റിലീസിനെത്തുന്ന പുതിയ ചിത്രം. ചിത്രത്തിന്റെ ടീസർ പുറത്തുവിടുകയാണ് അണിയറ പ്രവർത്തകർ ഇപ്പോൾ. kumbhmela നടക്കുന്ന പ്രയാഗ്രാജിൽ വെച്ചായിരുന്നു ടീസർ ലോഞ്ച് നടത്തിയത്. ഇതുവരെ ചെയ്യാത്ത രൂപത്തിലും ഭാവത്തിലുമാണ് ചിത്രത്തിൽ തമന്ന കാണപ്പെടുക. ശിവഭക്ത സന്യാസിയുടെ വേഷത്തിലാണ് ചിത്രത്തിൽ തമന്ന എത്തുന്നത്. വളരെ ചെറിയ ഒരു ആശയത്തിൽ നിന്നും ഞങ്ങൾ ഈ സിനിമ തുടങ്ങുന്നത്. പക്ഷേ ഞാൻ ശരിക്കും ഭാഗ്യവതിയാണ്. ഈ ഒരു സിനിമ നിർമ്മിച്ചതിന് ടീമിന് ഒരുപാട് അനുഗ്രഹവും പണവും ലഭിക്കുമെന്ന് എനിക്കറിയാം. Odela two teaser ഇവിടെ ലോഞ്ച് ചെയ്യാൻ കഴിഞ്ഞത് വലിയൊരു അനുഗ്രഹമായി എനിക്ക് തോന്നുന്നു. കാരണം മറ്റെവിടെയാണെങ്കിലും ഇതുപോലെ ആകുകയില്ല, തമന്ന പറഞ്ഞു. സന്യാസിമാരുടെ ശരീരഭാഷ എങ്ങനെയാണെന്നൊക്കെ പഠിച്ചാണ് തമന്ന ഈ വേഷം ചെയ്തിരിക്കുന്നതെന്നും ചിത്രത്തിന്റെ സംവിധായകൻ ഓഡിയോ ലോഞ്ചിൽ പറഞ്ഞു. തിന്മയും നന്മയും തമ്മിലുള്ള പോരാട്ടമാണ് ചിത്രത്തിന്റെ ഇതിവൃത്തത്തിൽ ടീസർ നൽകുന്ന സൂചന. ആക്ഷനും ഫാന്റസിയും ഒക്കെ ചേർന്നൊരു ചിത്രമായിരിക്കും ഒഡെല്ലയെന്ന് ടീസറിൽ നിന്നും മനസ്സിലാക്കാം. കഴിഞ്ഞ ദിവസം ചിത്രത്തിന്റെ ഒരു പോസ്റ്ററും തമന്ന പങ്കുവച്ചിരുന്നു.